നിഴൽ ഗ്രഹങ്ങളുടെ ദോഷദൃഷ്ടിയിൽ നിന്നും ഈ നക്ഷത്രക്കാർക്ക് ആശ്വാസം തന്നെ വരുന്നു. മെയ് 18 മുതൽ മാറ്റങ്ങൾക്ക് തുടക്കം. നിഴൽ ഗ്രഹങ്ങളായ രാഹുവും കേതുവും ഉടൻ രാശിമാറ്റത്തിനായി തയ്യാറെടുക്കുകയാണ്. മെയ് 18-ന് രാഹു കേതു സംക്രമണം ആരംഭിക്കുന്നു. എല്ലായ്പ്പോഴും വിപരീത ദിശയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളാണ് രാഹുവും കേതുവും. ഓരോ 18 മാസം കൂടുമ്പോഴുമാണ് ഈ ഗ്രഹങ്ങൾ രാശിമാറ്റം നടത്തുന്നത്. ഒരു രാശിയിൽ പ്രവേശിച്ചാൽ അതിൽ 18 മാസം ഈ ഗ്രഹങ്ങൾ തുടരുന്നതാണ്. ജ്യോതിഷത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യം നൽകുന്ന രാഹു കേതു സംക്രമണത്തോടെ ചില നക്ഷത്രക്കാരുടെ രാഹു കേതു ദോഷങ്ങൾ അകലുന്നതാണ്. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതുമാണ്. സാമ്പത്തിക ഉന്നതി കൈവരിക്കാനും ഈ നക്ഷത്രക്കാർക്ക് യോഗം ലഭിക്കുന്നു. സൗഭാഗ്യങ്ങളിലേക്ക് കാലെടുത്തു വയ്ക്കാൻ യോഗം ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് പൂരുരുട്ടാതിയാണ്. രണ്ടാമത്തേത് ഉത്രട്ടാതി, മൂന്നാമത്തേത് ഉത്രം, നാലാമത്തേത് അത്തം. ഈ നക്ഷത്രങ്ങൾക്കാണ് ഈ ഭാഗ്യങ്ങൾ കൈവരുന്നത്.